KERALA ത്തിന്റെ അഭിമാന പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖം KERALA ത്തിന്റെ വികസനത്തിന് ഏറെ മുതൽക്കൂട്ടാവുന്ന പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് വിഴിഞ്ഞത്ത് ആദ്യത്തെ കപ്പലെടുത്തത്. തുറമുഖത്തിലേക്ക് ക്രെയിനുമായിട്ട് വന്ന് ചൈനയിൽ നിന്ന് വന്ന കപ്പലാണ് ആദ്യത്തെ കപ്പൽ. ഈ വർഷം തന്നെ കമ്മീഷൻ ചെയ്യുന്ന രീതിയിൽ അതിവേഗതയിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ബാക്കിയുള്ള പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. KERALA ത്തിന്റെ തന്നെ, തിരുവനന്തപുരത്തിന്റെ തന്നെ അല്ല, KERALA ത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. നമുക്ക് പക്ഷേ ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് ഒരു വർഷം പുറമോട്ടുള്ളൊരു വാർത്തയാണ്. വാർത്ത പറയുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസങ്ങളിൽ തിരുവനന്തപുരത്ത് നടന്ന പ്രക്ഷോഭങ്ങളെക്കുറിച്ചാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി നിർത്തിവെക്കണമെന്ന് ആരോപിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ശക്തമായ പ്രക്ഷോഭമായിരുന്നു തിരുവനന്തപുരത്ത് നടന്നത്. വിഴിഞ്ഞം ആക്ഷൻ കൗൺസിൽ എന്ന പേരിൽ അതിനെതിരായിട്ട്, വിഴിഞ്ഞം തുറമുഖത്തിനെതിരായിട്ട് ശക്തമായ അവർ പ്രതിഷേധം നടത്തിയിരുന്നു. തിരുവനന്തപുരത്തെ തീരങ്ങളിലെ തീരശോഷണത്തിന് കാരണം വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണമാണെന്ന് പറഞ്ഞായിരുന്നു അവരുടെ പ്രതിഷേധം. അതിൻ്റെ ഭാഗമായിട്ട് ലത്തീൻ അതിരൂപത തന്നെ നേരിട്ട് രംഗത്തിറങ്ങി വിഴിഞ്ഞം തുറമുഖത്തിനെതിരായിട്ട് അവർ സമരം നടത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം രണ്ട് മാസത്തോളം വിഴിഞ്ഞം തുറമുഖത്ത് ഉപരോധ വിഴിഞ്ഞം തുറമുഖത്തിന് ഉപരോധം ഏർപ്പെടുത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് പോലീസ് സ്റ്റേഷൻ ആക്രമണം വരെ നടത്തിയിരുന്നു. പക്ഷേ എന്നിട്ടും സംസ്ഥാന സർക്കാർ വിട്ടുകൊടുത്തില്ല. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പണി നിർത്തിവെക്കാൻ ഒക്കത്തില്ലെന്ന് സംസ്ഥാന സർക്കാർ അസന്നിഗ്ധമായിട്ട് പറയുകയും ചെയ്തു. വേറെ എന്ത് വേണേലും നമുക്ക് സംസാരിക്കാം, പക്ഷേ തുറമുഖത്തിൻ്റെ നിർമ്മാണം ഒരിക്കലും നിർത്തിവെക്കാൻ പറ്റത്തില്ലെന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ശക്തമായ പ്രക്ഷോഭം നടന്നു. പക്ഷേ അവസാനം സംസ്ഥാന സർക്കാർ തന്നെ അവിടെ വിജയിച്ചു. ആ സമയത്ത് അതിൻ്റെ ഭാഗമായിട്ട് ചർച്ച നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ട കാര്യമായിരുന്നു തീരശോഷണം പഠിക്കാൻ വേണ്ടി വിദഗ്ധ സമിതിയെ നിയമിക്കണമെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷം ജനുവരിയിൽ വിദഗ്ധ സമിതിയെ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം ഏപ്രിൽ തൊട്ട് അവർ ഇതിൻ്റെ ഭാഗമായിട്ട് പഠനം ആരംഭിക്കുകയും ചെയ്തു. അതിൻ്റെ റിപ്പോർട്ട് ഇന്ന് സമർപ്പിച്ചിരിക്കുകയാണ്. ആ റിപ്പോർട്ടിനകത്ത് സമർപ്പിച്ച പ്രധാനപ്പെട്ട പല കാര്യങ്ങളുണ്ട്. അത് വായിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് തിരുവനന്തപുരം തീരത്തെ തീരശോഷണത്തിന് കാരണം വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണമല്ല എന്ന് ആ വിദഗ്ധ സമിതി കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്, വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. കാര്യമെന്ന് വെച്ചാൽ വിഴിഞ്ഞം തുറമുഖമാണ് തീരശോഷണത്തിനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറഞ്ഞായിരുന്നു ഈ പ്രതിഷേധവും ഉപരോധവുമെല്ലാം. ഇതിൻ്റെ ഭാഗമായിട്ട് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പണി ഏകദേശം മൂന്ന് മാസത്തോളം തടഞ്ഞിടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഇത്ര ലേറ്റാവാൻ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും വിഴിഞ്ഞം തുറമുഖം ഈ വർഷം കമ്മീഷൻ ചെയ്യുന്നതിന് ഇത്ര താമസിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നും ആ മൂന്ന് മാസത്തെ ഉപരോധമായിരുന്നു. പക്ഷേ ആ ഉപരോധത്തിന് പറഞ്ഞ കാര്യം ഇപ്പോൾ ഉള്ളതല്ല. അതുകൊണ്ടല്ല തിരുവനന്തപുരം തീരത്ത് തീരശോഷണം അത് സാധാരണ നടക്കുന്ന തീരശോഷണം മാത്രമാണെന്നും ഇപ്പോൾ വിദഗ്ധ സമിതി റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരുന്ന വിഴിഞ്ഞം തുറമുഖത്തിനെതിരെയുള്ള സമരത്തിൻ്റെ അതിന് ഭാഗമായിട്ടുള്ള ചർച്ചയിലാണ് പിന്നെ വിദഗ്ധ സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ച ആ വിദഗ്ധ സമിതിയാണ് ഇപ്പോൾ ഈ കാര്യം കണ്ടുപിടിച്ചിട്ടുള്ളത്. അതിൽ പറയുന്ന വാർത്ത പ്രകാരം ഇങ്ങനെയാണ്: മുതലപ്പൊഴിയിലെയും ശംഖുമുഖത്തെയും മുട്ടത്തറയിലെയും കടലാക്രമണങ്ങൾക്കും തിട്ടകളിൽ തട്ടി മത്സ്യയാനങ്ങൾ മറിയുന്നതിനും കാരണം വിഴിഞ്ഞം തുറ തുറമുഖ നിർമ്മാണത്തിലെ പാരിസ്ഥിതിക പ്രശ്നങ്ങളല്ലെന്ന് വിദഗ്ധ പഠന സമിതി റിപ്പോർട്ട്. റിപ്പോർട്ട് ഇന്ന് മന്ത്രി വി എൻ വാസവൻ സമർപ്പിച്ചേക്കുമെന്നാണ് വാർത്ത.
വിഴിഞ്ഞം സമരം ഒത്തുതീർത്തതിൻ്റെ ഭാഗമായിട്ടാണ് തീരശോഷണം പഠിക്കാൻ വേണ്ടി സർക്കാർ വിദഗ്ധ സമിതിയെ നിയമിച്ചത്. Central Water and Power Research Station M D Kudale ചെയർമാനായ നാലംഗ സമിതിയാണ് പഠനം നടത്തിയത്. കഴിഞ്ഞ വർഷം ജനുവരി രൂപീകരിച്ച സമിതിക്ക് വിഷയം തയ്യാറാക്കി നൽകിയത് മാർച്ചിലാണ്. മെയ്യിൽ ഇടക്കാല റിപ്പോർട്ടും ജൂലൈയിൽ അന്തിമ റിപ്പോർട്ടും സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. തുടർന്ന് ജൂലൈയിൽ സമിതിയുടെ കാലാവധി ആറ് മാസത്തേക്ക് നീട്ടിയിരുന്നു. അതിനുശേഷമാണ് ജനുവരിയിൽ അത് അവസാനിച്ചതിന് ശേഷമാണ് ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. തിരുവനന്തപുരത്തുണ്ടാകുന്ന രൂക്ഷമായ കടലാക്രമണം കാരണം തുറമുഖ നിർമ്മാണമാണെന്നായിരുന്നു ലത്തീൻ അതിരൂപതയുടെ വാദം. അതിൻ്റെ ഭാഗമായിട്ട് ലത്തീൻ അതിരൂപത ഇതിനെതിരായിട്ട് വിഴിഞ്ഞം തുറമുഖത്തിനെതിരായിട്ട് സമരവും ഉപരോധം ഏർപ്പെടുത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് രൂക്ഷമായ രീതിയിൽ സമരം നടത്തുകയും ചെയ്തു തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്തെ സ്വാഭാവിക തീരശോഷണമാണെന്ന് റിപ്പോർട്ടിലെന്നാണ് അറിയുന്നത്. തുറമുഖ നിർമ്മാണം തീരശോഷണത്തെ ബാധിക്കുന്നില്ല. തുറമുഖ നിർമ്മാണത്തിന് മുൻപും കടലാക്രമണം ഉണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. വിദഗ്ധ സമിതിയിൽ ലത്തീൻ അതിരൂപത പ്രതിനിധി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം സർക്കാർ പരിഗണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലത്തീൻ അതിരൂപത ഈ റിപ്പോർട്ടിനെ തള്ളാനാണ് നിന്നത്. പക്ഷേ വിദഗ്ധ സമിതി കണ്ടുപിടിച്ചിട്ടുണ്ട് തീരശോഷണത്തിന് കാരണം വിഴിഞ്ഞം തുറമുഖം അല്ല എന്ന്. തുറമുഖം വരുന്നതിന് മുമ്പ് വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് തുറമുഖത്തിൻ്റെ പണി ആരംഭിക്കുന്നത്. പക്ഷേ അതിനു മുൻപേ തന്നെ തിരുവനന്തപുരത്ത് തീര കടലാക്രമണമുണ്ട്. മാത്രമല്ല ശംഖുമുഖത്ത് പ്രത്യേകിച്ച് തന്നെ കടലാക്രമണമുണ്ട്. ഒരു തിരുവനന്തപുരം നിവാസി എന്ന നിലയിൽ അതിനെ കൺഫേം ചെയ്യാൻ പറ്റുകയും ചെയ്യും. കാരണം വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് തുറമുഖത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പക്ഷേ അതിനു മുൻപേ തന്നെ തിരുവനന്തപുരത്ത് കടലാക്രമണമുണ്ട്. രൂക്ഷമായ കടലാക്രമണം ഉണ്ട് താനും. അത് എല്ലാ മൺസൂൺ സീസണിലും ഉള്ളത് തന്നെയാണ്. പക്ഷേ ആ തുറമുഖം വന്നതുകൊണ്ട് മാത്രം പ്രത്യേകിച്ചൊരു കടലാക്രമണമോ തീരശോഷണമോ ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഇപ്പോൾ വിദഗ്ധ സമിതി കണ്ടുപിടിച്ചിട്ടുള്ളത്. വിദഗ്ധ സമിതിയിൽ എം ഡി കുടാലയ്ക്കൊപ്പം തന്നെ സംസ്ഥാന ഫിഷറീസ് സർവകലാശാല വൈസ് ചാൻസലർ റിജി ജോണും ബാംഗ്ലൂർ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ അസോസിയേറ്റ് പ്രൊഫസർ തേജൽ കണിത്കറും ഗുജറാത്തിലെ കണ്ട്ല തുറമുഖത്തിലെ മുൻ ചീഫ് എഞ്ചിനീയർ പി കെ ചന്ദ്രശേഖറുമാണ് പഠന സമിതിയിലെ മറ്റംഗങ്ങൾ. ഇവർ ചേർന്നാണ് ഇവർ നാല് പേർ ചേർന്നാണ് ഈ നാല് പേർ ചേർന്നാണ് വിദഗ്ധ സമിതി. ഈ വിദഗ്ധ സമിതിയാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ളത് വിഴിഞ്ഞം തുറമുഖമല്ല തിരുവനന്തപുരം തീരത്തെ തീരശോഷണത്തിന് കാരണമെന്ന്. അപ്പോഴാണ് അടുത്ത ചോദ്യം വരാൻ പോകുന്നത്. ആ ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്ന് വെച്ചാൽ എന്തിനു വേണ്ടിയായിരുന്നു ഈ സമരമെന്ന്. കാരണം വെച്ചാൽ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണം നിർത്തിവെക്കാൻ ഉന്നമിട്ട് തന്നെയാണ് ഈ പരിപാടി നടന്നത്, ഈ സമരം നടന്ന കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിന് പിന്നിൽ മറ്റ് ബാഹ്യശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് ഇനി അറിയേണ്ടതുണ്ട്. കാരണം വെച്ചാൽ ഇതിന് തീരശോഷണം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് വിഴിഞ്ഞം തുറമുഖം മൂലമാണ് എന്ന് പറഞ്ഞാണ് അവരുടെ സമരം. ആ സമരത്തിൻ്റെ കാരണം വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പണി നിർത്തിവെക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമായിരുന്നു ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം ബാഹ്യശക്തികളുടെ ഇടപെടലാണ്. വേറെ ശക്തികൾ എന്ന് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പണി നിർത്തിവെക്കാൻ വേണ്ടി മറ്റുള്ളവർ ശ്രമിച്ചിട്ടുണ്ടോ, അതിൻ്റെ ഭാഗം ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ ഇനി അന്വേഷിക്കേണ്ടി, അതാണ് ഇനി അന്വേഷിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല സംസ്ഥാന സർക്കാർ നിലപാടിന് വീണ്ടും വിജയം കൈവരിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ അന്ന് കൃത്യമായ നിലപാടെടുത്തിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പണി നിർത്തിവെക്കാൻ പറ്റത്തില്ല, അതൊഴിച്ച് ബാക്കി എന്ത് വേണമെങ്കിലും നമുക്ക് സംസാരിക്കാം. വ്യക്തമായിട്ട് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞിരുന്നു, പണി നിർത്തിവെക്കാൻ നമുക്ക് എന്തായാലും പറ്റത്തില്ല, അത് സാധിക്കില്ല, അതിന് പകരം വേറെ എന്ത് വേണമെങ്കിലും നമുക്ക് ആലോചിക്കാം, പക്ഷേ തുറമുഖത്തിൻ്റെ നിർമ്മാണം നിർത്തിവെക്കാൻ സാധിക്കത്തില്ലെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമായിട്ട് നിലപാടെടുത്തിരുന്നു. ആ നിലപാടിനെ വിജയം കൂടിയാണ് ഇപ്പോൾ പുറത്തുവന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട്. മാത്രമല്ല ആ സമയത്ത് സംസ്ഥാന സർക്കാർ നിലപാടിനെതിരായിട്ട് നിയമസഭയിൽ വരെ പരസ്യമായിട്ട് നിലപാടെടുത്ത പ്രതിപക്ഷത്തിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളൊന്നുകൂടിയാണ് ഈ വിദഗ്ധ സമിതി റിപ്പോർട്ടെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടിന് ഒരിക്കൽ കൂടി വിജയം കൈവരിച്ചിരിക്കുകയാണ്.